BJP ജയിക്കാൻ സാധ്യതയുള്ള എല്ലാ പ്രദേശങ്ങളിലെയും വാർഡുകളെ വിഭജിച്ചിട്ട് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ജനങ്ങളെ BJP ക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയില്ലാത്തവരെ ആ പ്രദേശത്തേക്ക് കയറ്റുന്നൊരു പ്രക്രിയ അവർ ആലോചിച്ച് നടപ്പിലാക്കാനുള്ളൊരു പരിശ്രമത്തിലാണ്. അപ്പോൾ അങ്ങനെ ഡീലിമിറ്റേഷൻ പ്ലാൻ പുറത്തിറക്കി, എന്നിട്ടും ജനവികാരം അവർക്കെതിരാണ്. സി പി എം ഇങ്ങനെയൊക്കെ ചെയ്താലും ഞങ്ങൾ ആത്മവിശ്വാസം. ഇപ്പോൾ വോട്ടർ പട്ടിക ഇറക്കിയപ്പോഴേക്കും ആറ്റുകാൽ ക്ഷേത്രം ആറ്റുകാൽ വാർഡിലില്ല. എന്ത് പരിഹാസ്യമായ ഒരവസ്ഥയാണ്.
ഓ ഹോ,
ആറ്റുകാൽ ആ പ്രദേശം അറിയപ്പെടുന്നത് തന്നെ ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ പേരിലാണ്.
മറ്റേത് വാർഡിലേക്കാണ് പോകുന്നത്?
അത് തൊട്ടടുത്തുള്ള മണക്കാട് വാർഡ്, അതായത് ആറ്റുകാൽ വാർഡിൻ്റെ മധ്യത്തിൽ നിന്നും ആറ്റുകാൽ ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശത്തെ ഒരു ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ഓളം വരുന്ന വോട്ട് അതിനെ എടുത്ത് നേരെ എടുത്ത് ഈ ബൗണ്ടറി ക്രോസ് ചെയ്ത് മണക്കാട് വാർഡിലേക്ക് ചേർത്തു.
ശോ. നമസ്കാരം. BJP സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷാണ് നമുക്കൊപ്പം ചേരുന്നത്. രാജേഷ് നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് നാട്ടുകാർക്ക് ഉണ്ടാക്കിക്കൊണ്ട് പോവുകയാണ്. നിരന്തരമായി BJP യും മോർച്ചയും സംഘടനകളും എല്ലാം തന്നെ സമരത്തിലാണ്, സമരപാതയിലാണ്. അതിനേറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഈ പറയുന്ന വോട്ടേഴ്സിനെ തന്നെ ഒരു വലിയ മാറ്റം, ഒരു വാർഡിലുള്ളവർ പെട്ടെന്ന് രണ്ട് വാർഡ് അപ്പുറത്തേക്ക് മാറ്റുന്നു എന്ന നിലയിലേക്ക് വലിയൊരു മാറ്റം കൂടി വരുത്തുന്നത്. സത്യത്തിൽ എന്താണ് സി പി എം പ്ലാൻ ചെയ്തത്? ജനങ്ങളെ അത്ര അങ്ങ് ബുദ്ധിമുട്ടിച്ചില്ലാണ്ടാക്കാനാണ് പ്ലാൻ?
അതായത് ഒരിക്കലും ഒരു ജനാധിപത്യത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിലൂടെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പൂർണ്ണമായിട്ടുള്ള തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ അവസാനം വന്നിരിക്കുന്നത് വാർഡ് വിഭജനവും അതോടൊപ്പം തന്നെ വോട്ടർ പട്ടിക, പുതിയതായിട്ടിറങ്ങിയ വിഭജിച്ച വാർഡുകൾ, വിഭജിക്കപ്പെട്ട വാർഡുകളിലെ പുതിയതായിട്ടുള്ള വോട്ടർ പട്ടികയുമാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കാൻ വേണ്ടി അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് നിലവിലുള്ള ഘടനയനുസരിച്ച് സി പി എമ്മിന് കോർപ്പറേഷനിൽ ഭരണത്തിൽ വരാൻ സാധിക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യം അവർക്കുള്ളത് കൊണ്ട് തന്നെ പ്രധാന പ്രതിപക്ഷം BJP ആണല്ലോ. അപ്പോൾ BJP ലീഡ് ചെയ്യാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ബൂത്തുകൾ അവർ ആ ബൂത്തുകളെയൊക്കെ തന്നെ മറ്റു പല വാർഡുകളിലേക്ക് മാറ്റുക. ഒരു നാലഞ്ച് BJP ഉറപ്പായിട്ടും ജയിക്കാൻ സാധ്യതയുള്ള ഇപ്പോൾ പി ടി പി, അതുപോലെ തന്നെ കുര്യാത്തി, ഇങ്ങനെയുള്ള വാർഡുകൾ തന്നെ ഇല്ലാതാക്കി. രാജീവ് ചന്ദ്രശേഖർജി കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ലീഡ് ചെയ്ത വിഴിഞ്ഞം പോർട്ടിരിക്കുന്ന മുല്ലൂർ വാർഡ്, ആ വാർഡ് ഇല്ലാതാക്കി. BJP ക്ക് അവിടെ നല്ല ലീഡുണ്ട്. അതിൻ്റെ തൊട്ടടുത്തുള്ള വെങ്ങാനൂർ വാർഡുണ്ട്, അവിടെ BJP ക്ക് ലീഡ് ചെയ്ത വാർഡാണ്, മുമ്പ് ഞങ്ങൾ ജയിച്ചിട്ടുള്ളതാണ് ഒരു സാഹചര്യം. അവിടെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരു വലിയൊരു വിഭാഗം BJP ക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത വോട്ടുകാർമാരെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് BJP ജയിക്കാൻ സാധ്യതയുള്ള എല്ലാ പ്രദേശങ്ങളിലെയും വാർഡുകളെ വിഭജിച്ചിട്ട് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ജനങ്ങളെ BJP ക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയില്ലാത്തവരെ ആ പ്രദേശത്തേക്ക് കയറ്റുന്നൊരു പ്രക്രിയ അവർ ആലോചിച്ച് നടപ്പിലാക്കാനുള്ളൊരു പരിശ്രമത്തിലാണ്. അപ്പോൾ അങ്ങനെ ഡീലിമിറ്റേഷൻ പ്ലാൻ പുറത്തിറക്കി, എന്നിട്ടും ജനവികാരം അവർക്കെതിരാണ്.
ഇത്രത്തോളം പരിശ്രമം നടത്തിയിട്ടും ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്. സി പി എം ഇങ്ങനെയൊക്കെ ചെയ്താലും ഞങ്ങൾ ആത്മവിശ്വാസത്തിലാണ്.
അല്ല, അവർ തുടരുമെന്നാണ് പറയുന്നത്.
കാരണം അതെ, സി പി എം ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ആത്മവിശ്വാസത്തിലാണ്. അപ്പോഴാണ് വോട്ടർ പട്ടികയിൽ തിരിമറി നടത്തി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ആറ്റുകാൽ വാർഡ്, ഒറ്റ ഉദാഹരണം പറയുമ്പോൾ തന്നെ ജനങ്ങൾക്ക് വ്യക്തമാവും കാര്യം.
ആ
ആറ്റുകാൽ വാർഡ് പുതിയതായിട്ട് ഡീലിമിറ്റേഷൻ അനുസരിച്ചിറക്കിയ ആറ്റുകാൽ വാർഡ് ഒരു മാപ്പുണ്ട്. അപ്പോൾ ഇന്ന പ്രദേശങ്ങളായിരിക്കും ആറ്റുകാൽ വാർഡിൽ കാണുന്നത് എന്നനുസരിച്ചൊരു മാപ്പുണ്ട്.
അതെ,
ആ മാപ്പ് അനുസരിച്ച് ആറ്റുകാൽ ക്ഷേത്രം ഉൾപ്പെടുന്ന ബൂത്ത് ആറ്റുകാൽ വാർഡിലാണ്.
ആ
ഇപ്പോൾ വോട്ടർ പട്ടിക ഇറക്കിയപ്പോഴേക്കും ആറ്റുകാൽ ക്ഷേത്രം ആറ്റുകാൽ വാർഡിലില്ല. എന്ത് പരിഹാസ്യമായ ഒരവസ്ഥയാണ്.
ഓ ഓ
ആറ്റുകാൽ ആ പ്രദേശം അറിയപ്പെടുന്നത് തന്നെ ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ പേരിലാണ്.
മറ്റേത് വാർഡിലേക്കാണ് പോകുന്നത്?
അത് തൊട്ടടുത്തുള്ള മണക്കാട് വാർഡ്, അതായത് ആറ്റുകാൽ വാർഡിൻ്റെ മധ്യത്തിൽ നിന്നും ആറ്റുകാൽ ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശത്തെ ഒരു ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ഓളം വരുന്ന വോട്ട് അതിനെ എടുത്ത് നേരെ എടുത്ത് ഈ ബൗണ്ടറി ക്രോസ് ചെയ്ത് മണക്കാട് വാർഡിലേക്ക് ചേർത്തിരിക്കുകയാണ്.
ശോ ശോ
ഇവിടെ ഈ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് വോട്ടിൽ നല്ലൊരു ഒരു എൺപത് ശതമാനമൊക്കെ പോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു നാൽപ്പത് അൻപത് ശതമാനം അല്ലെങ്കിൽ ഒരു അറുപത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് BJP ക്ക് ലഭിക്കും അവർക്കറിയാം. ഞങ്ങൾ മുമ്പ് ലീഡ് ചെയ്തിട്ടുള്ള ബൂത്താണ്. അപ്പോൾ ആ ആറ്റുകാൽ ക്ഷേത്രത്തെ തന്നെ എടുത്ത് ആറ്റുകാൽ വാർഡിൽ നിന്ന് മാറ്റി മണക്കാട് വാർഡിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഒൻപതിനായിരം മുതൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് വരെ വോട്ടർമാരാണ് ഒരു വാർഡിൽ ഉണ്ടാകേണ്ടത് എന്ന മാനദണ്ഡം നിലനിൽക്കെ ശ്രീകാര്യം വാർഡിനെ വിഭജിച്ച് രൂപീകരിച്ച പാങ്ങപ്പാറ വാർഡുണ്ട്. ആ പാങ്ങപ്പാറ വാർഡിൽ വെറും രണ്ടായിരത്തി എണ്ണൂറ് വോട്ടർമാരും മൂന്ന് ബൂത്തും മാത്രമേ ഉള്ളൂ. എന്നാൽ തൊട്ടടുത്തുള്ള വാർഡുകളിലൊക്കെ തന്നെ പന്ത്രണ്ടായിരം പതിമൂവായിരം വോട്ടർമാരുണ്ട്. അതിൽ നിന്നൊരു നാലായിരം അയ്യായിരം വോട്ടർമാരെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഈ രണ്ട് വാർഡുകളിലും ഒൻപതിനായിരം ഒൻപതിനായിരത്തി അഞ്ഞൂറാവും. അങ്ങനെ കൊണ്ടുവന്നാൽ അവിടെ BJP ക്ക് ഒരു ജയസാധ്യത വന്നാലോ എന്ന് കരുതി പാങ്ങപ്പാറ വാർഡിൽ രണ്ടായിരത്തി എണ്ണൂറ് വോട്ടർമാരും മൂന്ന് ബൂത്ത് മാത്രമേ ഉള്ളൂ. അപ്പുറത്തൊക്കെ പന്ത്രണ്ടായിരം പതിമൂവായിരം വോട്ടും എട്ടും ഒൻപതും ബൂത്തുകളുമുണ്ട്.
അത് സ്പ്ലിറ്റ് ചെയ്യില്ല.
അപ്പോൾ അപ്പോൾ ചില സി പി എം നേതാക്കന്മാരാണ് അപ്പോൾ ഇരുപത്തഞ്ച് മുപ്പത് വർഷം കൊണ്ടൊക്കെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ ഒരു ട്രാൻസ്ഫർ വാങ്ങാതെ ജോലി നോക്കുന്ന സി പി എം നേതാക്കന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇവരെ വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും മറികടന്ന് ജനവികാരം മുഴുവനും അട്ടിമറിക്കാനുള്ള ഒരു പരിശ്രമമാണ് അവർ നടത്തുന്നത്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്. ജനങ്ങളെ കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്ന, കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭരണ സംവിധാനത്തിനെതിരായിട്ടുള്ള ഒരു ജനവികാരം തിരുവനന്തപുരത്തുണ്ട്. അത് ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
ഈ ഏറ്റവും ഒടുവിലായിട്ട് ലാപ്ടോപ്പ് അഴിമതി തുടങ്ങി, കഴിഞ്ഞ ദിവസം വി രാഷ്ട്രീയ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന മറ്റൊരു അഴിമതി, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് അഴിമതികൾ. അഴിമതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ ഏറ്റവും ആദ്യം എന്താ പറയുക, നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ ഉണ്ടായ അഴിമതി മുതൽ ഇങ്ങ് ഏറ്റവും ഒടുവിലായിട്ടുള്ള അഴിമതി വരെ ഈ പൈസയൊക്കെ ഇത്രമാത്രം ഇവർ കട്ടുമുടിച്ചിട്ടും മതിയാവുന്നില്ല എന്നുള്ള ചോദ്യം വരുന്നത്.
അതായത് ഇപ്പോൾ ഉള്ള മേയർ വന്നതിന് ശേഷം ആദ്യമായി അവർ അഴിമതി നടത്തിയത് ആറ്റുകാൽ, അന്ന് കോവിഡായിരുന്നു.
ആ
അന്ന് ആറ്റുകാൽ പൊങ്കാല അവിടുത്തെ ഭണ്ഡാരടുപ്പിൽ മാത്രമാണ് പൊങ്കാല ഇട്ടത്. ആ ഭണ്ഡാരടുപ്പിൽ മാത്രം ഇട്ട പൊങ്കാല അത് വസ്തുത എന്നിരിക്കെ മണ്ണന്തല വരെയുള്ള പ്രദേശത്ത് ആറ്റുകാൽ പൊങ്കാല നടന്നു, അതുകൊണ്ട് അതിൻ്റെ ചവറും ചപ്പുമൊക്കെ ഞങ്ങൾ മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ എഴുതിയെടുത്തൊരു സംഭവമുണ്ട്. അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അതായത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ഭരണസമിതി അധികാരത്തിൽ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ നടന്ന ആറ്റുകാൽ പൊങ്കാല മൂന്ന് മാസത്തിനകം ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിക്കൊണ്ടാണ് തുടക്കം കുറിച്ചത്. അതിനുശേഷം എന്തൊക്കെ പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ടോ, അതിന് പണം ചെലവഴിച്ചിട്ടുണ്ടോ, അതിലൊക്കെ തന്നെ പരമാവധി പണം തട്ടിയെടുക്കുന്ന ഒരു പ്രവണത ഈ കോർപ്പറേഷനിലുണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ മേയറുടെ കാലത്ത് മാത്രമല്ല, മുൻ മേയർമാരുടെ കാലത്തുമൊക്കെ തന്നെ, വി കെ പ്രശാന്തിൻ്റെ സമയത്തായിക്കോട്ടെ, ശ്രീകുമാറിൻ്റെ സമയത്തായിക്കോട്ടെ, അതിന് മുമ്പ് നടന്ന മേയർമാരുടെ സമയത്തായിക്കോട്ടെ ഒക്കെ തന്നെ വിവിധ പദ്ധതികളുടെ പേരിൽ കോടിക്കണക്കിന് രൂപ അത് ഇതിനൊരു വെള്ളാനയാക്കി മാറ്റിക്കൊണ്ട് ഇപ്പോൾ ഞങ്ങളൊക്കെ പല തവണ ആവർത്തിച്ചിട്ടുള്ളതാണ്, ഉയർത്തിയിട്ടുള്ള വിഷയങ്ങളാണ്.
പ്രശാന്തിന്
തെരുവ് നായ വന്ധ്യംകരിക്കുന്നതിൽ ആരെങ്കിലും അതിൽ അഴിമതി കാട്ടുമോ? വന്ധ്യംകരിച്ചു എന്ന് പറഞ്ഞ് പണം എഴുതി വാങ്ങിയ വന്ധ്യംകരിക്കപ്പെട്ടതിൻ്റെ അടയാളമുള്ള തെരുവ് നായ്ക്കൾ വീണ്ടും പ്രസവിക്കുന്നു. വന്ധ്യംകരിക്കപ്പെട്ട തെരുവ് നായ്ക്കൾ പ്രസവിക്കുന്നുവെങ്കിൽ അതിനർത്ഥം തെരുവ് നായെ പിടിച്ചുകൊണ്ടുപോയി രണ്ടോ മൂന്നോ ദിവസം പാർപ്പിച്ചിട്ട് വന്ധ്യംകരണം നടത്താതെ തിരിച്ചു കൊണ്ടുവിട്ടിട്ട് രണ്ടായിരം മൂവായിരം രൂപ ഒരു തെരുവ് നായയുടെ പേരിൽ എടുക്കുകയാണ്.
അന്ത്യകരണം നടത്തിയില്ല,
കൊതുകിനെ ഇപ്പോൾ മഴക്കാലത്ത് പൂർവ്വ ശുചീകരണം എന്ന് പറയും, കൊതുകിനെ കൊല്ലുന്ന പ്രക്രിയയുണ്ട്. ഈ കൊതുകിനെ കൊല്ലാൻ വേണ്ടി പണം ചിലവഴിക്കുന്നുണ്ട്. അതിൽ കൊതുകിനെ കൊന്നോ ഇല്ലെന്നുള്ള തെളിവില്ല. അതുകൊണ്ട് തന്നെ അതിൽ അഴിമതി നടക്കുന്നുണ്ട്. ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞ ലാപ്ടോപ്പ്, പാവപ്പെട്ട കുട്ടികൾക്ക്, നമ്മളൊക്കെ തന്നെ നമുക്കൊക്കെ തന്നെ കുഞ്ഞുങ്ങളുണ്ട്. ഒരു കുട്ടിക്ക് ഒരു മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പൊക്കെ പഠനത്തിന് വേണ്ടി സഹായിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് റിസ്ക് എടുത്ത് നമ്മൾ വാങ്ങിക്കൊടുക്കും. അതിന് നിവൃത്തിയില്ലാത്ത കുടുംബങ്ങളിലേക്ക് ഗവൺമെൻറ് പണം കൊടുക്കുകയാണ്. ആ ലാപ്ടോപ്പ് ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ ലാപ്ടോപ്പ്, ഏറ്റവും നിലവാരം കുറഞ്ഞ ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തിട്ട് അതിൻ്റെ പേരിൽ അഴിമതി നടത്തുന്നു. അപ്പോൾ ഇങ്ങനെ പൊതുപ്രവർത്തകരെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത തരത്തിൽ ഇന്നലെ
ബില്ല് പോലും കൊടുക്കുന്നില്ല അല്ലേ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വി കെ പ്രശാന്ത് അഴിമതിൻ്റെ ഹെഡ് മാസ്റ്റർ ആണെങ്കിൽ ഇപ്പോൾ പറയുന്ന ഇപ്പോഴത്തെ മേയർ അവിടുത്തെ പ്രിൻസിപ്പളാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഒരു ഒരു പൊതുപ്രവർത്തകർക്ക് എങ്ങനെ ഇതിന് സാധിക്കുന്നുള്ളൂ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷമായി കോർപ്പറേഷനുള്ളിലുണ്ട്. ഇതിൽ നിന്നും ഒരു ഒരു ഈ അഴിമതിയും ഇവരുടെ ഭരണമൊക്കെ തന്നെ ഞങ്ങൾ അതിനോട് എതിർക്കുമ്പോഴും വിയോജിക്കുമ്പോഴും അതിനെതിരായി സമരം ചെയ്യുമ്പോഴും ഒക്കെ തന്നെ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റ് ഞാനിതൊരു സ്റ്റഡി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, സി പി എമ്മിന് ഇതൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് ഭരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്കറിയാം ഏതിലൊക്കെയാണ്, ഏതൊക്കെ പ്രോജക്റ്റിലാണ് എത്ര എത്ര ശതമാനം കമ്മീഷൻ കിട്ടുന്നത്. അപ്പോൾ എല്ലാ വർഷവും പാർട്ടിക്ക് പണം കിട്ടുന്ന ഒരു സിസ്റ്റമുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ സിസ്റ്റത്തിൽ നിന്ന് വ്യതിചലിക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്താ ഒരു ഒരു വർക്ക് കോൺട്രാക്ട്, ഒരു ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഇത് പോകുന്ന, ഇതിൻ്റെ പേപ്പറുകൾ കടന്നു പോകുന്ന ടേബിളുകളുണ്ട്. ആ ടേബിളിലിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഇതിൻ്റെ വിഹിതം കിട്ടിയേ ഒക്കൂ. അപ്പോൾ ഈ സിസ്റ്റത്തിൽ നിന്നും, ഈ അഴിമതി സിസ്റ്റത്തിൽ നിന്നും ഇവർക്ക് പുറത്തു വരാൻ സാധിക്കില്ല.
സത്യം പറഞ്ഞാൽ നൂറ് രൂപേൻ്റെ ഒരു പ്രൊജക്റ്റ് ആണെങ്കിൽ എത്ര രൂപ യഥാർത്ഥത്തിൽ ഈ ജനങ്ങൾക്ക് വേണ്ടി എത്തുന്നുണ്ട്?
ഞാൻ സിമ്പിളായിട്ട് പറയാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും ഒരു അൻപത് മീറ്റർ അല്ലെങ്കിൽ ദൂരം മാത്രമേ ഉള്ളൂ തൊട്ട് താഴെയുള്ള ആര്യനിവാസ് ഹോട്ടലിലേക്ക്. നിങ്ങൾ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് പോകുമ്പോൾ അങ്ങോട്ടൊന്ന് നോക്കണം. അവിടെ മൂന്നര സെൻറ്റ് സ്ഥലത്തിൽ മൂന്ന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ആ ഹോട്ടലുകാർ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് അൻപത് കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ആ ആ
എന്നാൽ പത്തൊൻപത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു പതിനാറോ പതിനേഴ് സെൻറ്റ് സ്ഥലത്തിൽ കോർപ്പറേഷൻ ഒരു മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രം ആ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ ആ റെയിൽവേയുടെ ഭാഗത്ത്, റെയിൽവേ കല്യാണ മണ്ഡപത്തിൻ്റെ ഭാഗത്ത് തുടങ്ങിയിട്ടുണ്ട്.
അതെ,
അവിടെ ആകെ ഇടാൻ പറ്റുന്ന കാറുകളുടെ എണ്ണം ഇരുപത്തഞ്ച് കാറും നൂറോ നൂറ്റമ്പത് ബൈക്കുമാണ്.
അല്ല അത് തന്നെ കാറുകളുടെ പകുതി പുറത്താണ്.
പുറത്താണ്. അവിടെ കാറിട്ട് കഴിഞ്ഞാൽ മുമ്പിലും പുറകിലും മഴ പെയ്താൽ മഴ നനയും. കാറിൻ്റെ ടോപ്പ് ഒഴിച്ച് ബാക്കി രണ്ട് സ്ഥലത്തും മഴ നനയും. ഇനി മറ്റൊന്ന്, ഇന്നലെ ബഹുമാനപ്പെട്ട ശ്രീ കുമ്മനം രാജശേഖരൻജി ഉൾപ്പെടെ വീണ്ടും ഉയർത്തിയൊരു വിഷയം, ഞങ്ങൾ നേരത്തെ കെ സുരേന്ദ്രൻജി സംസ്ഥാന പ്രസിഡൻ്റായിരുന്നപ്പോൾ ഉയർത്തിയതാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർജിയും കുമ്മനം രാജേട്ടൻ ഉൾപ്പെടെ ഉള്ളവർ ഇടപെട്ട ആ വിഷയം കൂടുതൽ സജീവമാക്കിയിട്ടുണ്ട്. അതായത് വി കെ പ്രശാന്ത് മേയറായിരുന്ന സമയത്ത് സംഭവിച്ച വലിയൊരു ഭീകരമായ ഒരു അഴിമതിയാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ അത് കേരളം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യും. അതായത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്ക് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ കുട്ടികൾക്ക് വീട്ടിൽ സ്റ്റഡി റൂം, പഠനമുറി ഒരുക്കുവാനും അവരുടെ വിവാഹത്തിനും ധനസഹായം അനുവദിക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതമുണ്ട്.
അതെ.
തിരുവനന്തപുരത്ത് ചെയ്ത്, തിരുവനന്തപുരം കോർപ്പറേഷൻ ചെയ്ത് ഈ വാർഡുകളിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ കണ്ടെത്തി എസ് സി പ്രൊമോട്ടർമാരുണ്ട്. പ്രൊമോട്ടർമാർ പോയി കണ്ടെത്തി അവരാണ് ഇവരെ കൊണ്ടുവന്ന് ഇവരുടെ ഡോക്യുമെൻറ്റ്സൊക്കെ കൊടുത്തിട്ട് എസ് സി സെക്ഷനിൽ നിന്നും പാസ്സാക്കി ട്രഷറിയിൽ നിന്ന് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. ഡോക്യുമെൻറ്റ്സ് എല്ലാം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ കൊടുക്കും. എന്നിട്ട് അക്കൗണ്ട് നമ്പർ ജനറൽ കാറ്റഗറിയിലുള്ള സി പി എം നേതാക്കന്മാരുടെയും ഭരണാധികാരികളുടെയും അവരുടെ ബന്ധുക്കളുടെയും കൊടുക്കും.
ആ ഷോ
എന്നിട്ട് ഈ ഒന്നോ രണ്ടോ ടേബിളിൽ ഇരിക്കുന്നവരെ, ഈ ഉദ്യോഗസ്ഥരെ ഇവർ ബ്രൈബ് ചെയ്തതിന് ശേഷം ഈ പണം പോകുമ്പോൾ ഡോക്യുമെൻറ്റ്സൊക്കെ എസ് സി കമ്മ്യൂണിറ്റിയിലുള്ളത്, പണം പോകുന്നത് ജനറൽ കാറ്റഗറിയിലുള്ള അക്കൗണ്ടിലേക്ക്.
ആ
അങ്ങനെ നിരവധി സംഭവങ്ങൾ തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട്. വി കെ പ്രശാന്ത് മേയറായിരുന്നപ്പോൾ നിയമിച്ച എസ് സി പ്രൊമോട്ടർമാരാണ് പല കാര്യങ്ങളും ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇതിൽ മൂന്ന് F I R Thiruvananthapuram museum police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആ
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഇരുപത്തിരണ്ടിന് രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആർ നാലും അഞ്ചും വർഷം കഴിയുമ്പോൾ ഒരൊറ്റ പ്രതിയെ ബലിയാടാക്കി അറസ്റ്റ് ചെയ്തതല്ലാതെ വേറെ ഒരു പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അന്വേഷണം അട്ടിമറിച്ചിരിക്കുകയാണ്. അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്കും തുടർന്നിപ്പോൾ വിജിലൻസിൻ്റെ കയ്യിൽ അന്വേഷണം എത്തിയിരിക്കുകയാണ്. ഈ കോടിക്കണക്കിന് രൂപ പട്ടികജാതി, ഇത് ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. ട്രഷറിയിൽ നിന്നും പട്ടികജാതി വിഭാഗക്കാരുടെ പേരിലുള്ള ഡോക്യുമെൻറ്റിൽ വാങ്ങിയ പണം വട്ടിയൂർക്കാവ് എസ് ബി ഐയിൽ ഡി വൈ എഫ് ഐ നേതാവിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അക്കൗണ്ടിൽ പോയതിൻ്റെ ഡിജിറ്റൽ എവിഡൻസ് കിടക്കുകയാണ്. ഇത് കിടക്കുമ്പോൾ അവരെ വിളിച്ചൊന്ന് ചോദിച്ചിട്ട് പോലുമില്ല, നിങ്ങൾക്ക് ഏത് ഇതിലാണ് പണം വന്നിട്ടുള്ളത് എന്ന് ചോദിച്ചിട്ടുമില്ല. അപ്പോൾ ഇങ്ങനെ നഗ്നമായ അഴിമതികൾ നടന്നിട്ടുണ്ട്
യഥാർത്ഥത്തിൽ ഇവിടുത്തെ പോലീസ് ശരിക്കും മുട്ടിലഴിയുകയാണ് ഇവർക്കൊപ്പം.
തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ അവസാനമായിട്ട് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കാണും, എന്താ ഈ നിയമനം, അനധികൃത നിയമനം. അൻപത്തി ആറ് പേരെ ഇപ്പോൾ അനധികൃതമായി നിയമിച്ചിട്ടുണ്ട്.
ഓ
അൻപത്തിയാറ് പേരെ. അപ്പോൾ ഇത് എംപ്ലോയ്മെൻറ്റിൽ നിന്ന് അവർ തന്നെ ഒരു ലിസ്റ്റ് അവർ തന്നെ അയപ്പിച്ചു. അതിനുശേഷം ഈ അൻപത്തിയാറ് തൊണ്ണൂറ് ശതമാനം പേരും സി പി എമ്മിൻ്റെ പാർട്ടി പ്രവർത്തകരെ നിയമിച്ചിട്ടുള്ളത്. എന്തിനാണ്? കണ്ടിജൻറ്റ് ജീവനക്കാരെ. ഇതിൽ രണ്ട് അപകടമുണ്ട്. ഒന്ന്, അർഹരായവർക്ക് ജോലി കിട്ടുന്നില്ല. ഇവർക്കൊരു ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരം രൂപ ആ ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരം രൂപ അവരുടെ ശമ്പളമാണ് മാസം.
അല്ല, അതിൽ തന്നെ ഒരു കൗൺസിലർ ഉണ്ടല്ലോ.
പിന്നെ അലവൻസ് കൂടുതൽ ഇരുപത്തഞ്ച് ഇരുപത്താറ് രൂപ കിട്ടും. അപ്പോൾ ഒന്ന്, അർഹരായവരെ തഴഞ്ഞിട്ടാണ് പാർട്ടി പ്രവർത്തകർക്ക് ജോലി കൊടുക്കുന്നത്. രണ്ട്, ഇവർക്ക് പാർട്ടി ആണ് ജോലി വാങ്ങിച്ചു കൊടുക്കുന്നത് എന്നുള്ള കാരണം കൊണ്ട് ഇവരാരും തന്നെ രാവിലെ ഒന്ന് ഒപ്പിട്ടിട്ട് ജോലിക്ക് പോകാറില്ല.
ഓ
ഇവരൊന്ന് ഒപ്പിടും. ഈ കണ്ടിജൻറ്റ് ജീവനക്കാരിൽ നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? നമ്മുടെ നഗരം ശുചിയാക്കേണ്ടത് ഈ കണ്ടിജൻറ്റ് ജീവനക്കാരാണ്. തെരുവ് ഇതിൽ എക്സ്പെർട്ട്, ഇതിൽ പരിശീലനം കൊടുത്തിട്ട് ചിലരാണ് തെരുവ് നായ പിടിക്കാൻ പോകേണ്ടത്. ഇതിൽ പലരുമാണ് കാട് വെട്ടാൻ പോകേണ്ടത്. അപ്പോൾ കാട് വെട്ടിയില്ലെങ്കിൽ, പുല്ല് പൊടിക്കുന്നത് വെട്ടിയില്ലെങ്കിൽ അവിടെ കൊതുക് പെരുകും. അപ്പോൾ സ്വാഭാവികമായിട്ടും അസുഖങ്ങൾ പെരുകും. പല വീടുകളും ഞങ്ങളെ വിളിക്കാറുണ്ട്. കൊച്ചു കുട്ടികളെയൊക്കെ പ്രസവിച്ചു കൊണ്ടുവരുന്ന കുഞ്ഞു കുട്ടികളെയൊക്കെ തന്നെ കൊതുക് കടിക്കുന്നു, ചുറ്റും കാട് പിടിച്ച് കിടക്കുന്നു. വെട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഞങ്ങൾ പോകാം സാർ എന്ന് പറഞ്ഞിട്ട് ഇവർ നേരെ പാർട്ടി പ്രവർത്തനത്തിൽ. അപ്പോൾ പാ ഈ നഗരം ശുചിയാകാതെ കിടക്കുന്നത്, ഈ നഗരത്തിലുള്ള ഈ തെരുവ് നായ്ക്കൾ അലയുന്നതൊക്കെ തന്നെ പാർട്ടി റെക്കമെൻഡേഷനിൽ വന്ന് ഇരുപത്തയ്യായിരം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാർ ഈ എടുക്കേണ്ട ജോലി എടുക്കാൻ അവർ പോകാത്തതുകൊണ്ടാണ്. അതിൽ തന്നെ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം, അത് സി പി എമ്മിനകത്ത് തന്നെ വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. കഴക്കൂട്ടം വാർഡിൻ്റെ കൗൺസിലർക്ക്, സി പി എമ്മിൻ്റെ കൗൺസിലർക്ക് തന്നെയാണ് ഒരു ജോലി കൊടുത്തിരിക്കുന്നത്. അതായത് ഈ കൗൺസിലർ ഉൾപ്പെടുന്നവർ ഇൻ്റർവ്യൂ നടത്തി ആ കൗൺസിലർ തന്നെ ജോലിക്ക് എടുത്തിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ തകർന്ന ഒരു ഭരണ സംവിധാനത്തിനെതിരെയുള്ള വലിയൊരു പോരാട്ടമാണ് ഞങ്ങൾ.
ഈ ഈ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി മത്സരിച്ചിട്ടുള്ള ഈ ലാസ്റ്റ് പാർലമെൻറ്റ് ഇലക്ഷനിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏകദേശം എഴുപതിലധികം സീറ്റിൽ ലീഡ് ചെയ്യാൻ പറ്റും, എഴുപത്തൊന്നാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണോ ഈ വരുന്ന ഇപ്പം ഈ ഒരു ഡിസംബറിലേക്കോ അല്ലെങ്കിൽ ഒക്ടോബറിലേക്കോ വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ട് BJP ഒരുങ്ങുന്നത്?
സത്യത്തിൽ സംസ്ഥാന അധ്യക്ഷൻ, ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ സാന്നിധ്യം പൊതുസമൂഹത്തിലും BJP പ്രവർത്തകരിലും അദ്ദേഹം വിവിധ മേഖലയിലുള്ള അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യം നല്ല ആത്മവിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജനങ്ങൾ BJP ആണ് അവർ മനസ്സാ അംഗീകരിച്ചത്. ഇതൊക്കെ ഇതോടൊപ്പം ഒക്കെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് BJP പ്രതിപക്ഷത്താണ്. ഈ പത്ത് വർഷമായിട്ട് ഞങ്ങൾ നടത്തി വരുന്ന സമരപരിപാടികൾ, കഴിഞ്ഞ മേയർ ആര്യ രാജേന്ദ്രൻ മേയറായതിനു ശേഷം ഉള്ള ഒരു കണ്ണിലെണ്ണയും ഒഴിച്ച് സത്യത്തിൽ ഒരു മാതൃകാ പ്രതിപക്ഷം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് തിരുവനന്തപുരത്തിലെ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ അംഗീകരിച്ചാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ വീട്ടുകരം, വീട്ടിൽ വന്ന് വീട്ടുകരം പിരിച്ചിട്ട് ഡ്യൂപ്ലിക്കേറ്റ് റെസീപ്റ്റ് പിടിച്ച് കൊടുക്കുകയാണ്. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ആവശ്യത്തിന് പോയിട്ട് കമ്പ്യൂട്ടറിൽ ചെക്ക് ചെയ്യുമ്പോൾ സിസ്റ്റത്തിൽ വന്നിട്ടില്ല, ഈ പണം അവരുണ്ട്. ഇത് ഞങ്ങൾ കണ്ടുപിടിച്ച് ശക്തമായ സമരം ചെയ്തില്ലേ ഒരു സൂപ്രണ്ടിനെ ഉൾപ്പെടെ. ആ സൂപ്രണ്ട് കോർപ്പറേഷനിലെ സി പി എമ്മിൻ്റെ അവരുടെ കെ എം സി എസ് യുവിൻ്റെ സംസ്ഥാന നേതാവാണ്. അവരെ സസ്പെൻഡ് ചെയ്ത് റിമാൻഡ് ചെയ്യേണ്ട സാഹചര്യം വന്നില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വലിയ അഴിമതികൾക്കെതിരെ ഞങ്ങൾ നടത്തിയ പോരാട്ടം, ഞങ്ങളുടെ കൗൺസിലർമാരുടെ മാതൃകാപരമായ വാർഡുകളുടെ പ്രവർത്തനം, ഇതൊക്കെ വരുമ്പോഴേക്കും തീർച്ചയായിട്ടും ജനവികാരം ഞങ്ങൾക്ക് അനുകൂലമാണ്. ഇവിടെ ഒരു മാറ്റം വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. പിന്നെ മറ്റൊന്ന്, നരേന്ദ്രമോദി ഗവൺമെൻറ്റും ആയിരക്കണക്കിന് കോടി രൂപയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊടുക്കുന്നത്. ഇവിടെ ഒന്നര വർഷം രണ്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ട സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് രണ്ടായിരത്തി പതിനേഴിൽ കൊടുത്തു. സി പി എമ്മാണ് ഭരിക്കുന്നത്. നരേന്ദ്രമോദി ഗവൺമെൻറ് അപ്പം തന്നെ ഇവർ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഹാജരാക്കി അടുത്ത നിമിഷം തന്നെ പദ്ധതി അനുവദിച്ചു. രണ്ട് വർഷം കൊണ്ട് തീരേണ്ട പദ്ധതി ഏഴര വർഷം കഴിഞ്ഞിട്ടും അവർ പറയുന്ന ക്വാളിറ്റിയിൽ പദ്ധതി പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഇപ്പം തന്നെ പലതും ഡ്യൂപ്ലിക്കേറ്റ് ഉപകരണം, ഇതെന്താ കേബിളും അങ്ങനെയൊക്കെയുള്ളതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പൂർത്തിയാക്കാത്തതുകൊണ്ട് തന്നെ കൂടുതൽ ഫണ്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. അപ്പോൾ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ കേരള ഇന്ത്യയിലെ നഗരങ്ങളോടൊക്കെയുള്ള അനുഗ്രഹാശിസുകൾ, വിഴിഞ്ഞം തുറമുഖം കൂടി വന്നതോടുകൂടി നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ അനന്തമായ വികസന സാധ്യതകൾ, അതൊക്കെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ളൊരു നേതൃത്വം, രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ കൊടുക്കുന്നൊരു നേതൃത്വം BJP ക്കുണ്ട്. തീർച്ചയായിട്ടും തിരുവനന്തപുരം വലിയൊരു മാറ്റം ആഗ്രഹിക്കുകയാണ്. അത് സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
തീർച്ചയായും. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ കേരളം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അല്ലെങ്കിൽ മാസത്തിനുള്ളിൽ തന്നെ നീങ്ങാൻ പോവുകയാണ്. BJP യും വലിയ പ്രതീക്ഷ തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അർപ്പിക്കുന്നത്.